ഈശോയുടെ സ്നേഹത്തിൽ പങ്കുചേരുന്നവരെ, എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ എല്ലാവരെയും വചനയാത്രയുടെ പുതിയൊരു ചിന്തയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്കറിയാം, ലോകമിന്ന് ഏറ്റവും കൂടുതൽ ആഘോഷിക്കുക അല്ലെങ്കിൽ ചർച്ച ചെയ്യപ്പെടുക ഒരു മനുഷ്യൻ്റെ വിജയവും പ്രശസ്തിയും നേട്ടങ്ങളുമൊക്കെയാണ്. എന്നാൽ ഇതിൽ നിന്നൊക്കെ വിഭിന്നമായിട്ട് പൗലോസ് അപ്പോസ്തലൻ നമ്മോട് പറഞ്ഞു വയ്ക്കും, എനിക്ക് പ്രശംസിക്കണമെങ്കിൽ എൻ്റെ ബലഹീനതകളെക്കുറിച്ചായിരിക്കും ഞാൻ പ്രശംസിക്കുകയെന്ന്. ഇന്നത്തെ ഒന്നാം വായനാ ഭാഗത്ത് അദ്ദേഹത്തിൻ്റെ അത്ഭുതപ്പെടുത്തുന്ന വചസ്സുകൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അദ്ദേഹം തൻ്റെ ആത്മാവിൻ്റെ ആഴത്തിൽ നിന്ന് അതിശക്തമായ വാക്കുകൾ ഉപയോഗിച്ച് പ്രകാരം പറഞ്ഞു വയ്ക്കുന്നുണ്ട്. താൻ അനുഭവിച്ച തടവ് ശിക്ഷയെക്കുറിച്ചും മർദ്ദനങ്ങളെക്കുറിച്ചും കപ്പൽ അപകടങ്ങളെക്കുറിച്ചും സഭയോടുള്ള ചിന്തയെക്കുറിച്ചും ഉത്കണ്ഠയെക്കുറിച്ചുമൊക്കെ പറഞ്ഞു വെച്ചുകൊണ്ട് അദ്ദേഹം ഇപ്രകാരം പറയും, ഞാൻ എൻ്റെ ശക്തിയെക്കുറിച്ചല്ല, മറിച്ച് ദൗർലഭ്യത്തെക്കുറിച്ചാണ് പ്രശംസിക്കുക അല്ലെങ്കിൽ പ്രസംഗിക്കുക. Not my strength but my weakness. അതിനെക്കുറിച്ച് വാചാലനായ വ്യക്തിയാണ് പൗലോസ് അപ്പസ്തോലൻ. അദ്ദേഹം പറയും, ഞാൻ എൻ്റെ ബലഹീനതയിൽ ക്രിസ്തുവിൻ്റെ ശക്തി തിരിച്ചറിയുന്നുവെന്ന്. ഇതൊരു വിപരീത സാംസ്കാരിക ആശയം തന്നെയാണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു വിപരീത ആശയത്തിലേക്ക് പൗലോസ് അപ്പസ്തോലനെ വളരുവാൻ സഹായിച്ചത് അല്ലെങ്കിൽ വളർത്തിയത് ക്രിസ്തുവിനോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ്. 1924 ക്രിസ്തുവിന് വേണ്ടി ഓടിയ മനുഷ്യൻ എന്ന തലക്കെട്ടോടുകൂടെ പ്രശസ്തനായൊരു വ്യക്തിയുണ്ട്, ബ്രിട്ടീഷുകാരനായ എറിക് ലിഡൽ. 1924 പാരീസ് ഒളിമ്പിക്സിൽ 100 മീറ്റർ ഓട്ടത്തിൽ സ്വർണം ഉറപ്പിച്ചിരുന്ന ബ്രിട്ടീഷുകാരൻ, അല്ലെങ്കിൽ ഒരു ലോക ജനതയുടെ സ്വപ്നം മുഴുവൻ തൻ്റെ കാലുകളിലേക്ക് ചുരുക്കിയ ആ മനുഷ്യൻ വലിയൊരു തീരുമാനമെടുക്കുന്നു. 100 മീറ്റർ ഓട്ടം ഒരു ഞായറാഴ്ച ആയതിനാൽ അദ്ദേഹം അതിൽ നിന്ന് പിന്മാറുവാൻ തയ്യാറാകുന്നു. വ്യത്യസ്തമായ പത്രങ്ങൾ അദ്ദേഹത്തെ പരിഹസിക്കുന്നുണ്ട്, ലോകം മുഴുവനും അദ്ദേഹത്തെ വിമർശിക്കുന്നുണ്ട്. എന്നാലും അദ്ദേഹം തൻ്റെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്നു. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ ഓട്ടം മത്സരം ട്രാക്കിലായിരുന്നില്ല, മറിച്ച് വിശ്വാസ ജീവിതത്തിലായിരുന്നു. ലോകം അദ്ദേഹത്തെ ബലഹീനനെന്ന് വിളിച്ച് കളിയാക്കുന്നുണ്ട്. എന്നാൽ താൻ അതുവരെയും പരിശീലിച്ചിട്ടില്ലാത്ത, തനിക്ക് മുൻപരിചയമില്ലാത്ത 400 മീറ്റർ ഓട്ട മത്സരത്തിൽ പങ്കെടുത്ത് ബ്രിട്ടന് വേണ്ടി അദ്ദേഹം മറ്റൊരു ദിവസം സ്വർണം നേടുന്നുണ്ട്. എൻ്റെ ബലഹീനതയിൽ അല്ലെങ്കിൽ ക്രിസ്തുവിൽ ഞാൻ ആശ്രയിക്കുമ്പോൾ എൻ്റെ പ്രശസ്തി മാത്രമല്ല, അല്ലെങ്കിൽ എൻ്റെ കഴിവിൽ മാത്രം ഞാൻ ആശ്രയിക്കാതെ ക്രിസ്തുവിൽ ആശ്രയിക്കുമ്പോൾ എൻ്റെ വളർച്ച മറ്റൊരു തലത്തിലേക്കുയരുമെന്ന് ഈ ജീവിതങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. പ്രിയ ശ്രോതാക്കളെ, നിങ്ങളോടൊന്ന് പറഞ്ഞുകൊള്ളട്ടെ, ഒരിക്കലും എൻ്റെ വിജയങ്ങളും എൻ്റെ ശക്തിയും എൻ്റെ നേട്ടവും നമുക്ക് ശാശ്വതമായ സന്തോഷം നേടിത്തരുന്നില്ല. നീ എപ്പോഴാണോ ക്രിസ്തുവിൽ വിശ്വസിച്ച് നിന്റെ ബലഹീനതയെ അവന് സമർപ്പിക്കുന്നത്, അപ്പോഴാണ് നിൻ്റെ ഉള്ളിൽ ശാശ്വതമായ സന്തോഷമുണ്ടാവുക, നിന്റെ ജീവിതത്തിന് പരിപൂർണ അർത്ഥം കൈവരുക. ഈയൊരു ലക്ഷ്യമാകട്ടെ ഇന്നേ ദിവസത്തെ ധ്യാനചിന്ത. ദൈവം നമ്മെ ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.